Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വളരെ തലവേദന പിടിച്ചുള്ള കേസാണ് ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുന്നതല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ഹാർപ്പിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചായിരിക്കുമല്ലോ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്ത് വെക്കാവുന്ന അടിപൊളി ഒരു ലിക്വിഡിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന അടിപൊളി ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് bakkingsoda ആണ് കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ bakkingsoda ആണ് എടുത്തിരിക്കുന്നത്. ഒരു മാസത്തേക്കുള്ള ലിക്വിഡാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടത് ഉപ്പുപൊടിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമേ 1 ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വിനാഗിരി 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിനാഗിരി ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് കൂടുതലും വേണ്ടത് ഉപ്പുപൊടി തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കൂടെ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 ടോട്ടൽ 5 സ്പൂൺ ഉപ്പുപൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും വിനാഗിരിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ വീട്ടുകളിൽ കാണുന്ന പ്രില്ലിൻ്റെ ലിക്വിഡില്ലേ, ആ ലിക്വിഡാണ് എടുക്കുന്നത്. ഏത് ലിക്വിഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് ലിക്വിഡ് നമ്മുടെ ഡിഷ് വാഷ് ഇല്ലെങ്കിൽ ഏത് സോപ്പിൻ്റെ ലൈനിയില്ലേ, സോപ്പിൻ്റെ ലിക്വിഡായിട്ട് കിട്ടും ഇപ്പം, അതാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഈ ഇത്രയും ലിക്വിഡ് ഡിഷ് വാഷ് പോരാ, നമുക്ക് കുറച്ചും കൂടെ വേണം. അപ്പോൾ ഞാനിതിനകത്ത് ഇത് കുറച്ച് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്തത് ഞാനിതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനൊരു 6 ടേബിൾ സ്പൂണോളം ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യമേ ഒഴിച്ച് കൊടുക്കേണ്ടത്, ഇപ്പോൾ ഈ ബാക്കി ഡിഷ് വാഷ് ഒഴിച്ചിട്ടെല്ലാം പകരം ഉപ്പും നമ്മുടെ കുറച്ച് ഡിഷ് വാഷും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ച മിക്സിലേക്ക് ഞാനിപ്പോൾ 1/2 ലിറ്ററോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ഞാൻ പിന്നെയും കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്, ബാക്കി ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനത് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ആകെ 6 ടേബിൾ സ്പൂണോളം ഡിഷ് വാഷ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുമെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബാക്കി ലിക്വിഡ് ഞാൻ ഇതിൻ്റെ അകത്ത് ഡിഷ് വാഷ് ഇതിൻ്റെ അകത്ത് കുറച്ച് ഒഴിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ 6 ടേബിൾ സ്പൂൺ ലിക്വിഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയാണ്. ചോർപ്പുണ്ടെങ്കിൽ ചോർപ്പ് വെച്ചൊഴിക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചിരട്ടയെ ഹോൾസുള്ള ചിരട്ടയുണ്ടെങ്കിൽ ഹോളിൽ ആ ചിരട്ടയ്ക്കകത്തൂടെ ഒഴിക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഒഴിക്കുന്നത്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ലിക്വിഡ് ഇവിടെ റെഡിയാക്കിയെടുക്കാം. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ബാത്റൂം മുതൽ കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അത്രയ്ക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന അടിപൊളിയൊരു ലിക്വിഡാണിത്. അപ്പോൾ നമ്മൾ 15 രൂപയുടെ ഒരു വിമ്മോ പ്രില്ലോ നമ്മൾ മേടിച്ചാൽ അത് നമുക്ക് 4 മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത് 15 രൂപയുടെ ഒരു അത് ബോട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ കവറിലുള്ളതാണെങ്കിലും നമുക്ക് മേടിക്കുവാണെങ്കിൽ അത് 4 മാസത്തേക്കുണ്ട്. ഇതിപ്പോൾ ഞാൻ 1 മാസത്തേക്കുള്ള ലിക്വിഡാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എത്ര മഞ്ഞക്കറ പിടിച്ച ബാത്റൂം ആണെങ്കിലും ക്ലോസറ്റൊക്കെ മഞ്ഞക്കറ പിടിച്ചതാണെങ്കിൽ നമുക്ക് ക്ലീൻ ഹാർപ്പിക്കിനെക്കാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. കാര്യം വിനാഗിരി, bakkingsoda ഒക്കെ ബാഡ് സ്മെല്ലൊക്കെ അബ്സർവ് ചെയ്യാനും നല്ല ക്ലീൻ ആക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ കൃമികൾ ഇതെല്ലാം നശിച്ചു പോകാനും ഈ ബാത്റൂമിൻ്റെ സൈഡുകളിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വിരശല്യം പോലുള്ള കാര്യങ്ങളൊക്കെ വരുമല്ലോ, ഒരു പഴുതാര, പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെ വരുന്നതെല്ലാം നശിപ്പിക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളി ഒരു ലിക്വിഡാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഒരു 15 രൂപയുടെ ഈ ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് 4 മാസത്തേക്ക് നമുക്ക് വേറെ വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമേ ഇല്ല. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ പ്രത്യേകിച്ചും പറയുന്നത്, ഇത് നല്ല ഒരുപാട് വെള്ളമായിട്ടുള്ളതല്ല, ഇച്ചിരി കട്ടിയുണ്ട്, ഒരുപാട് കട്ടിയുമില്ല കേട്ടോ. എന്നാലും നമുക്കിത് വേറൊരു കുപ്പിയിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ നമുക്കത് 1 മാസം 2 മാസത്തേക്കൊക്കെ ഉപയോഗിക്കാൻ കിട്ടും. അതേ രീതിയിൽ കൊണ്ടൊഴിക്കാതെ വേറൊരു കുപ്പിയിലേക്ക് കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ബാത്റൂം കഴുകാനൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല പതയുമാണ്, അതുപോലെ മണവുമാണ്. അത്രയ്ക്ക് കറ പിടിച്ചതാണെങ്കിലും കിച്ചൺ സിങ്കിലെ ബാഡ് സ്മെല്ല് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാൻ അങ്ങനെ എല്ലാം ഡൈനിങ് ടേബിൾ തുടയ്ക്കാനെല്ലാം നല്ലതാണ് കേട്ടോ. വീട് തറ വരെ കഴുകാനായിട്ട് നല്ലതാണ്. തറ കഴുകുന്ന ബക്കറ്റിലെ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് കഴുകുവാണെങ്കിൽ ഒന്ന് കഴുകി നോക്കണം, അത്ര നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് എല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിലേക്കൊരു സൂത്രം കൂടെ ചേർത്ത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ ദേ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ആ comfort കാണുമല്ലോ, അല്ലെങ്കിൽ എന്ത് മണമുള്ള എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കംഫർട്ടിൻ്റെ പോലെ തന്നെ നല്ലൊരു മണമുള്ളതാണ് ഇതും, സൂപ്പർ മണമാണ് ഇതിനൊക്കെ കേട്ടോ. എന്നിട്ട് നമ്മളിത് ബാത്റൂമൊക്കെ കഴുകി ഇത് വെച്ചൊന്ന് ബാത്റൂം ഒന്ന് കഴുകി നോക്കിയാൽ ആ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. നല്ലപോലെ വെട്ടിത്തിളങ്ങും നമ്മുടെ ബാത്റൂം, സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഇതിപ്പോൾ ഞാൻ 4 കുപ്പിയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം. ഈ ലൈറ്റായിട്ടിരിക്കുന്ന കളറ് അത് വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പും ഡിഷ് വാഷും മാത്രം ചേർന്നതാണ് കേട്ടോ. മറ്റേതിലും നമ്മൾ ചെയ്തിരിക്കുന്നത് അതിലൊരു സ്പെഷ്യലായിട്ട് സാധനം ചേർത്തിരിക്കുന്നത് കുറേ ഉപ്പ് ഇച്ചിരി കൂടുതലും അതുപോലെ തന്നെ നമ്മൾ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതാണ് കളർ വ്യത്യാസം. നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ കുപ്പിയിലേക്ക് എടുത്ത് മാറ്റിയതാണ്. കുറച്ച് ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ചാണ് ഈ 2 കുപ്പി, ഇത് ഈ കുപ്പി, ഇത് ഇപ്പുറത്തിരിക്കുന്ന കുപ്പി. അപ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി വീട്ടമ്മമാർ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, എത്ര കറ പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും നല്ല വെട്ടിത്തിളങ്ങും, 5 സ്റ്റാർ ഹോട്ടലിലെ പോലെ വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.